The soul of royal art, Kairali Jewelers.
ആരോഗ്യമേഖലയെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുമെന്നും വികസനക്ഷേമ പ്രവർത്തനങ്ങൾ ഒഴിവാക്കുന്ന നില സംസ്ഥാനം സ്വീകരിക്കില്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആരോഗ്യമേഖലയെ ഇത്രയധികം ശക്തിപ്പെടുത്തിയ മറ്റൊരു കാലം ചരിത്രത്തിൽ കാണാൻ കഴിയില്ല. ആരോഗ്യമേഖലയുടെ വികസനത്തിൽ 10,000 കോടി രൂപയുടെ വികസനങ്ങളാണ് കിഫ്ബിയിലൂടെ നടപ്പാക്കിയതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പാറശാല താലൂക്ക് ആശുപത്രിയിലെ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ജനങ്ങൾ ആശ്രയിക്കുന്നതാണ് പാറശാല താലൂക്ക് ആശുപത്രി. അതിന്റെ നവീകരണത്തിനായി 153 കോടി രൂപയുടെ മാസ്റ്റർ പ്ലാനാണ് കിഫ്ബി വഴി നടപ്പിലാക്കുന്നത്. ഒന്നാം ഘട്ടമായി 44 കോടി രൂപ ചെലവിൽ മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ പണി പൂർത്തിയാക്കി. ട്രോമ കെയർ യൂണിറ്റ്, അത്യാഹിത വിഭാഗം, ഓപ്പറേഷൻ തിയേറ്ററുകൾ, ICU സൗകര്യം, ultrasound scanning, pharmacy, central laboratory എന്നിവയ്ക്കൊപ്പം മികച്ച സൗകര്യങ്ങളോട് കൂടിയ ഡയാലിസിസ് ബ്ലോക്കും നിർമ്മിച്ചു. പുതുതായി 14 ഡയാലിസിസ് മെഷീനുകൾ സജ്ജമാക്കി. ദിവസവും രണ്ട് ഷിഫ്റ്റുകളിലായി 40 പേർക്ക് ഡയാലിസിസ് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി അറിയിച്ചു.
ഈ ആശുപത്രിയെ എല്ലാ അർത്ഥത്തിലും നവീകരിക്കുന്ന കാര്യത്തിൽ പ്രതിജ്ഞാബദ്ധമായ സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചത്. ഇവിടെ പറയുകയുണ്ടായി, കഴിഞ്ഞ 9 വർഷത്തെ അനുഭവത്തെക്കുറിച്ച്. കഴിഞ്ഞ 9 വർഷത്തെ അനുഭവമെടുത്താൽ ഏകദേശം 100 കോടിയോളം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടപ്പാക്കിയിട്ടുള്ളത്. ഈ സർക്കാരിൻ്റെ കാലത്ത് മാത്രം എടുത്താൽ മാതൃശിശു block, ladies amenity centre, sewage treatment plant, freezer സൗകര്യത്തോടു കൂടിയ മോർച്ചറി, പവർ ലോണ്ടറി, അങ്ങനെ 9 കോടിയോളം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്.
ഗുണനിലവാരമുള്ള ചികിത്സ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ലഭ്യമാക്കുക സർക്കാരിന്റെ നയമാണെന്നും കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ നല്ല മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടെന്നും ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ചടങ്ങിൽ എംഎൽഎമാരായ സി കെ ഹരീന്ദ്രൻ, കെ ആൻസലൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡി സുരേഷ് കുമാർ, മറ്റു ജനപ്രതിനിധികൾ, വിവിധ വകുപ്പിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. Media Orange News, Thiruvananthapuram.
അരികിലൊരു ദേവതയായി വാനിൽ നിലാവ് പോലെ മുന്നിൽ തെളിഞ്ഞില്ലേ താരങ്ങളോ വന്നു താഴെ നീ മായയോ തൊട്ടു മെല്ലെ. ആ മനം നിറയെ കനവണിയുന്നു, മെയ് നിറയെ പൊന്നണിയുന്നു.
The soul of royal art, Kairali Jewelers, Varkala, Kallambalam, Peroorkada, Vembayam, Kanyakulangara and Lulu Mall, Trivandrum. Kairali Jewelers is now also at East Fort near Sri Padmanabhaswamy Temple, Trivandrum. Opening shortly at Anchal.